SSLC Christmas പരീക്ഷ കടുപ്പമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടിയിരിക്കും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം ഒന്ന് മാത്രമാണ്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, SSCERT പുറത്തുവിട്ട 3 type question paper. Public exam അല്ലെങ്കിൽ മോഡൽ എക്സാമിനെ കണ്ടുകൊണ്ട് SSCERT ഒരല്പം നേരത്തെ 2-3 ആഴ്ചകൾക്ക് മുമ്പേ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ അടക്കമുള്ള 3 ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഓരോ സബ്ജക്റ്റിനും ഇംഗ്ലീഷ് മീഡിയത്തിലും മലയാളം മീഡിയത്തിലും ദാ ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ പബ്ലിക് എക്സാം നടക്കുക, ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ, ഇതാണ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള 3 ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ. ഈ 3 ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പറുകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ഇതിനൊരു പ്രത്യേക പാറ്റേൺ മാത്രമല്ല, പ്രത്യേക ഒരു ഏരിയ കൂടി പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ കെമിസ്ട്രിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇലക്ട്രോ കെമിസ്ട്രിയിലെ പൊതുവേ നമ്മൾ ഗാൽവാനിക് സെല്ലിനെ മാത്രമായിരുന്നു വളരെ ഹൈലൈറ്റ് ചെയ്ത് പറയാറുണ്ടായിരുന്നത്. എന്നാൽ ഇലക്ട്രോ കെമിക്കൽ സെല്ലിനെയും അതിൻ്റെ ആപ്ലിക്കേഷൻസിനൊക്കെ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഈ SSCERTയുടെ 3 ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ നിങ്ങൾക്ക് കാണാം. അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ മാത്രമല്ല, ക്വസ്റ്റ്യൻ പേപ്പർ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ രീതിയിലും മാറ്റം വന്നിരിക്കുന്നു. ഓൾറെഡി ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട് 50% നിങ്ങൾക്ക് ഈസി ആയിരിക്കും, പക്ഷേ 30% നിങ്ങൾക്ക് മീഡിയം ആയിരിക്കും. ഈ 30% എന്ന് പറയുന്നത് 28 മാർക്കിൻ്റെയും 35 മാർക്കിൻ്റെയും ഇടയിലായിട്ടാണ് വരിക. അത് കഴിഞ്ഞ് 20% നിങ്ങൾക്ക് ഹാർഡ് ലെവൽ ചോദ്യം ഉണ്ടായിരിക്കും മക്കളെ. ഹാർഡ് ലെവൽ എന്ന് പറഞ്ഞാൽ അത്രമേൽ കട്ടിയുള്ള ചോദ്യങ്ങൾ. അപ്പോൾ 32 to 40 വരെ ഒരു എ ഗ്രേഡ് അല്ലെങ്കിൽ A+ കിട്ടാൻ അല്ലെങ്കിൽ ഫുൾ മാർക്ക് കിട്ടാൻ നിങ്ങൾക്ക് ഹാർഡ് ടൈപ്പ് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ട് നമ്മുടെ മുന്നിലേക്ക് ഇറക്കി തന്നതാണ് SSCERTയുടെ 3 ക്വസ്റ്റ്യൻ പേപ്പറുകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്മസ് പരീക്ഷയ്ക്കും അതുപോലത്തെ രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പണി കിട്ടും. നിങ്ങൾ ഇത്രയും കാലം പ്രാക്ടീസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകളെ ഡിപ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ലൈവുകളിൽ ഡിസ്കസ് ചെയ്യുന്ന ചോദ്യങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുക, ടെക്സ്റ്റ് ബുക്കിലെ ലെറ്റസ്റ്റ് ആസിലെ ചോദ്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് അവിടെ അങ്ങോട്ട് നിർത്തുക. ഇത്തരം കുട്ടികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ ക്രിസ്മസ് പരീക്ഷ നിങ്ങളുടെ കൈകളിൽ നിന്ന് പോകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആവറേജ് മാർക്കാണ്, അതായത് ഒരു 80-ൽ 50 മാർക്കാണോ? ഓക്കെ, നിങ്ങളിപ്പോൾ പോകുന്ന അതേ ഫ്ലോയിൽ പോയിക്കോളി. ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നത് 40-ൽ 25 മാർക്കാണോ? എങ്കിൽ ഇതേ ഫ്ലോയിൽ നിങ്ങൾ പോയിക്കോളൂ. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് 80-ൽ 70 മാർക്കിന് മുകളിൽ, അതോടൊപ്പം തന്നെ 40-ൽ 33 മാർക്കിന് മുകളിലൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കാത്തിരിക്കുന്നത് എന്താണെന്നറിയോ? ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ ഇതെങ്ങനെ ഓവർകം ചെയ്യും? എടാ, അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. കെമിസ്ട്രി നിങ്ങൾക്ക് നടക്കാൻ പോകുന്നത് ഡിസംബർ 22-നാണ്. നിങ്ങൾ നോക്കും അത് അന്നല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ ഈ ക്രിസ്മസ് എക്സാമിൽ കെമിസ്ട്രിയിൽ വരാൻ സാധ്യതയുള്ള 30ഓളം ചോദ്യങ്ങൾ, ആ 30ഓളം ചോദ്യങ്ങൾ നിങ്ങൾ നേരത്തെ കണ്ടാലോ?
അതേ ചോദ്യങ്ങൾ അല്ലെങ്കിൽ അതുപോലത്തെ ചോദ്യങ്ങൾ MS നിങ്ങൾക്ക് കൊണ്ടുതരും. കാരണം കെമിസ്ട്രി എടുക്കുന്നൊരു അധ്യാപകനാണ് ഞാൻ. നിങ്ങൾക്കത് കൊണ്ടുതരുമെന്ന് പറഞ്ഞാൽ കൊണ്ടു തന്നിരിക്കും. നിങ്ങൾക്ക് ഇപ്പം തന്നെ ഒരു കാര്യം കത്തിയില്ലേ? അതായത് SSCERTയുടെ ക്വസ്റ്റ്യൻ പേപ്പർ മേ ബി നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് നോക്കിയിട്ടുണ്ടാകും. അതിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് എൻ്റെ ടഫാണെന്ന് തോന്നിയേക്കാം. അപ്പോൾ ആ ടൈപ്പ് ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുകയല്ല വേണ്ടത്. ആ ടൈപ്പ് ചോദ്യങ്ങൾ ക്രിസ്മസ് എക്സാമിനും കൂടി നിങ്ങൾ പ്രതീക്ഷിക്കണം. അതിന് നിങ്ങൾ തപ്പണ്ട, തിരയണ്ട, ടിക്കറ്റ് എടുക്കണ്ട. നാളെ രാത്രി 7 മണിക്ക് MS സൊല്യൂഷൻസിൻ്റെ ചാനലിലേക്ക് വന്നാൽ കെമിസ്ട്രിയുടെ അത്തരം ചോദ്യങ്ങൾ മാത്രമായിരിക്കും MS discuss ചെയ്യുക. കത്തിയോ? അപ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ ലൈവിൻ്റെ, നാളത്തെ കെമിസ്ട്രിയുടെ ലൈവിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ ആളെയും കൂട്ടി വന്നോ, ബാക്കി കാര്യം ആ ലൈവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. 7 മണിക്ക് ആ ലൈവ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 2 മണിക്കൂർ മിനിമം നിങ്ങൾ മൈൻഡിൽ കാണണം. ആ 2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 30 ചോദ്യങ്ങളാണ്. ആ 30-ൽ 20ഓളം ചോദ്യങ്ങളായിരിക്കും നിങ്ങളുടെ പരീക്ഷാ പേപ്പറിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ബാക്കി 10 എണ്ണം വരില്ല എന്നല്ല, അത് A or B questions ആയിരിക്കും. അതായത് 7-ൽ A ഉണ്ട്, 7-ൽ B ഉണ്ട്. അപ്പോൾ എയും പഠിപ്പിക്കണം, ബിയും പഠിപ്പിക്കണം. അതുകൊണ്ടാണ് ഞാൻ 30ഓളം ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. സോ ആ ചോദ്യങ്ങൾ അതേ ടൈപ്പ് നിങ്ങൾ കണ്ടോ. നാളെ ഞാൻ പ്രൊഡിക്റ്റ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് ഏത് ഗാൽവാനിക് സെല്ലായിരിക്കും ക്വസ്റ്റ്യൻ വരിക, ഇലക്ട്രോ കെമിക്കൽ സെൽ ഏതാണ് ചോദിക്കുക, NaCl ആണോ CuSO4 ആണോ, ഇലക്ട്രോ പ്ലേറ്റിംഗ് ഏതായിരിക്കും ചോദിക്കുക എന്ന് തുടങ്ങിയ കംപ്ലീറ്റ് കാര്യങ്ങൾ ഒരൊറ്റ ലൈവിലൂടെ, 2 മണിക്കൂറിൻ്റെ ഒരൊറ്റ ലൈവിലൂടെ നിങ്ങൾ പഠിച്ചെടുത്തിരിക്കും. അത് ഞാൻ തരുന്ന ഗ്യാരണ്ടിയാണ്, എൻ്റെ എക്സ്പീരിയൻസ് ആണ് എൻ്റെ ഗ്യാരണ്ടി. സോ നാളെ രാത്രി 7 മണിക്ക് MS സൊല്യൂഷൻസിൻ്റെ SSLC ചാനലിൽ വരാൻ പറ്റുന്ന കുട്ടികൾ സർ ഞാൻ വരുമെന്ന് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരിക്കണം. ആ ലൈവിൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ലൈക്ക് അടിച്ചിട്ട് നോട്ടിഫൈ മീ എനേബിൾ ചെയ്ത് വെക്കണം. ബാക്കി നമുക്ക് നാളെ ലൈവിൽ കാണാം. ബൈ.